രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നടന്ന ലിസാനുൽ ഖുർആനിൻ്റെ പൊതുപരീക്ഷയിലെ പത്താം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ചോദ്യത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം മയ്യിസി സ്വഹീഹ ബി അലാമത്തി സ്വഹീഹൻ, സ്വഹീഹായതിന് സ്വഹീഹ് എന്ന് അടയാളം നൽകുക. ചോദ്യം ഒന്ന്, അല്ലാസിമു. ഇവിടെ പറഞ്ഞതിൽ ലാസിം ഏതാണ്? ലാ തംഷി എന്നതാണ് ലാസിം, അഥവാ മുത്തഅദ്ദി അല്ലാത്ത ഫീലാണ് ലാസിം. ചോദ്യം രണ്ട്, അൽ ബദലു, ബദലിനുള്ള ഒരു ഉദാഹരണം. റഗീഫുൻ സുലുസുഹു, റഗീഫുൻ സുലുസുഹു. ചോദ്യം മൂന്ന്, അൽ ഹാലു, ഹാലിനുള്ള ഉദാഹരണം. ലാ തഅകുൽ മുത്തക്കിഅൻ, ലാ തഅകുൽ മുത്തക്കിഅൻ. ചോദ്യം നാല്, അൽ അലമു, അലമിനുള്ള ഉദാഹരണം. കതബ ഖാലിദുൻ, കതബ ഖാലിദുൻ. ചോദ്യം അഞ്ച്, അൽ മുലാഫു, മുലാഫിനുള്ള ഉദാഹരണം. ബൈത്തുല്ലാഹി, ബൈത്തുല്ലാഹി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഉക്തുബിൽ ഖത്ത ആ സഹീഹൻ, തെറ്റിനെ ശരിയാക്കി എഴുതുക. ചോദ്യം ഒന്ന്, ലൻ യർള, ലൻ യർളയ, ഇതിനെ ശരിയാക്കേണ്ടത് ലൻ യർള എന്നാണ്. ചോദ്യം രണ്ട്, ദഹബ ഇലാ ബൈത്തി അഖീക ഉമ്മുക, ഇതിനെ ശരിപ്പെടുത്തേണ്ടത് ദഹബത്ത് ഇലാ ബൈത്തി അഖീക ഉമ്മുക എന്നാണ്. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം കമ്മിൽ ബിൽ മുനാസിബി, യോജിച്ചവ ചേർത്ത് പൂർത്തിയാക്കുക. ഇവിടെ ബ്രാക്കറ്റിൽ ചില പദങ്ങൾ നൽകിയിട്ടുണ്ട് ഓരോ ചോദ്യത്തിലും, അതിൽ നിന്ന് ശരിയായതിനെ മാത്രം എടുത്തെഴുതുക. നമുക്ക് ശരിയായ ഭാഗം നോക്കാം. ചോദ്യം ഒന്ന്, അൽ വലദു സ്വാലിഹു യദ്ഉ ലി അബവൈഹി, അൽ വലദു സ്വാലിഹു യദ്ഉ ലി അബവൈഹി. ചോദ്യം രണ്ട്, അൽ കഅബത്തു ശരീഫത്തു ഖിബ്ലത്തുന, ശരീഫത്തു എന്നതാണ് ശരി. അൽ കഅബത്തു ശരീഫത്തു ഖിബ്ലത്തുന. നേരത്തെ പറഞ്ഞതിൽ അൽ വലദു സ്വാലിഹു യദ്ഉ ലി അബവൈ, അവിടെ സ്വാലിഹ് എന്നുള്ളതാണ് ശരിയായ ഭാഗം. ചോദ്യം മൂന്ന്, ഹുമുല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി, ഇവിടെ അല്ലദീന എന്നുള്ളതാണ് ശരിയായ ഭാഗം. ഹുമുല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി.
ചോദ്യം നാല്, ഡേഷ് ഇലല്ലാഹി മർജിയുക്കും അഥവാ ഇലല്ലാഹി മർജിയുക്കും. ഇവിടെ ഇല എന്നുള്ളതാണ് ശരി. ചോദ്യം അഞ്ച്, ലാ തഅകുൽ മുത്തക്കിഅൻ. ഇവിടെ മുത്തക്കിഅൻ എന്നാണ് വേണ്ടത്. ലാ തഅകുൽ മുത്തക്കിഅൻ. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം കമ്മിലിൽ ബൈത്ത, ബൈത്ത് പൂർത്തിയാക്കുക. ചോദ്യം ഒന്ന്, അലാമത്തുൽ ഫിഅലിൽ മുഅദ്ദ അൻ തസിൽ ഹാ ഗൈരി മസ്ദരിൻ ബിഹി നഹ്വു അമിൽ. ചോദ്യം രണ്ട്, നഅതാനി തൗകീദാനി കുല്ലു ബാദലിൻ അത്ഫാനി ഫിൽ ഇഅ്റാബി മിസ്ലുൽ അവ്വലി. ഇങ്ങനെ ബൈത്ത് പൂർത്തിയാക്കി എഴുതുക. ബൈത്ത് എല്ലാ ബൈത്തുകളും കാണാതെ പഠിക്കുക. ഏതെങ്കിലും ഒന്നോ രണ്ടോ ബൈത്തുകൾ നിർബന്ധമായും ഉണ്ടാകുന്നതാണ്. ചോദ്യം അഞ്ച്, ഹർരിക്കുമായ എത്തി, താഴെ കൊടുത്തവക്ക് ഹർക്കത്ത് നൽകുക. ഇവിടെ ഹർക്കത്ത് നൽകാതെ പദങ്ങൾ നൽകിയിട്ടുണ്ട്, വാചകങ്ങൾ നൽകിയിട്ടുണ്ട്. അതിനെ ഹർക്കത്ത് നൽകി എഴുതണം. നമുക്ക് നോക്കാം. ഹാദാ കൽബുക ഇഹ്ബിസുഹു ഇഹ്ബിസുഹു. ഒന്നാമത്തത് ഹാദാ കൽബുക ഇഹ്ബിസുഹു ഇഹ്ബിസുഹു. ചോദ്യം രണ്ട്, ലാ തഖറഇൽ ഖുർആന നായിസൻ. ലാ തഖറഇൽ ഖുർആന നായിസൻ. ചോദ്യം രണ്ട് മൂന്ന്, അജ്ലസ്തു റജുല അലൽ കുർസിയ്യു. അജ്ലസ്തു റജുല അലൽ കുർസിയ്യി. ചോദ്യം നാല്, ഫമസഹ റഅസഹു ജമീഅഹു. ഫമസ ഫമസഹ റഅസഹു ജമീഅഹു. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം ഇക്തഷിഫി ഷാദ. ഷാദിനെ നമുക്ക് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. അഥവാ ഇവിടെ ഓരോ ചോദ്യത്തിലും മൂന്ന് പദങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ രണ്ട് പദങ്ങൾ യോജിക്കുന്നതായിരിക്കും, ഒരു പദം യോജിക്കാത്തതായിരിക്കും. അത് നമ്മൾ ഏതാണ് എന്ന് നോക്കി യോജിക്കാത്ത പദത്തിലേക്ക് അഥവാ ഷാദായ പദത്തിലേക്ക് ടിക്ക് ചെയ്യുക. ചോദ്യം ഒന്ന്, നളുഫ സാല ഹസ്സന. ഇവിടെ സീന് അഥവാ ഐൻ ഫീൽ ഇരട്ടിപ്പിച്ചു, അതുകൊണ്ടാണ്.
മറ്റതെല്ലാം ലാസിമാണല്ലോ. അതുകൊണ്ട് ഇത് ഹസന എന്നുള്ളത് നമ്മൾ ശരിയായി ടിക്ക് ചെയ്യണം. ചോദ്യം രണ്ട്, സൈനുൽ ആബിദീൻ അസദുല്ല അബൂ താലിബ്. ഇവിടെ സൈനുൽ ആബിദീൻ എന്നുള്ളതും അസദുല്ല എന്നുള്ളതും ഇവിടെ ലഖബ് ആലമായിട്ടാണ് അറിയപ്പെടുന്നത്. എന്നാൽ അബൂ താലിബ് എന്നുള്ളത് മാത്രം വേർതിരിയുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഉത്തരം അബൂ താലിബ് എന്നുള്ളതാണ് ശരി. സൈനുൽ ആബിദീൻ എന്നുള്ളതും അസദുല്ല എന്നുള്ളതും യോജിക്കുന്ന പദങ്ങളാണ്. ചോദ്യം മൂന്ന്, അൽ മുസ്ലിമൂന തഷ്കുറൂന യൻസുറൂന. ഇവിടെ അൽ മുസ്ലിമൂന എന്നുള്ളതാണ് പ്രത്യേകമായിട്ട് ജമ്മു സാലിം ജമ്മു മുദക്കർ സാലിമായി വരുന്നത്. ചോദ്യം നാല്, യക്റഹു യൻസുറു യുഗ്സലു. ഇവിടെ യക്റഹു എന്നുള്ളതും യൻസുറു എന്നുള്ളതും മുളാരി മഅറൂഫാണ്. എന്നാൽ യുഗ്സലു എന്നുള്ളത് മാദി മജൂലാണ്. അപ്പം മാദി മജൂലായ യുഗ്സലു എന്നുള്ളതാണ് ശരി. ചോദ്യത്തിൻ്റെ ഏഴാമത്തെ ഭാഗം റത്തിബിൽ കലിമാത്ത്, പദങ്ങളെ ക്രമത്തിലാക്കാം എന്നതാണ്. ചോദ്യം ഒന്ന്, അതിൻ്റെ ഉത്തരം തന്നെ നമുക്ക് നോക്കാം. കതബ ജുനൈദുൻ ഇല അഖീഹി റിസാലത്തൻ. കതബ ജുനൈദുൻ ഇല അഖീഹി റിസാലത്തൻ. ജുനൈദ് തൻ്റെ സഹോദരനിലേക്ക് ഒരു കത്ത് എഴുതി. ചോദ്യം രണ്ട്, ഹാ ഉല ഇബനാത്തി ഇൻ കുന്തും ഫായിലീൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഇവർ എൻ്റെ മക്കളാണ്. ചോദ്യത്തിൻ്റെ എട്ടാമത്തെ ഭാഗം ഉക്തുബിൽ കലിമാത് മിനൽ ജുംലത്തി താലിയത്തി ഫിൽ ജദാവലിൽ മുനാസിബ. യോജിച്ച കോളത്തിൽ താഴെ ചേർത്ത ജുംലയിലുള്ള അഥവാ സെൻറ്റൻസിലുള്ള പദങ്ങളെ എടുത്തെഴുതുക. ഇവിടെ മൂന്ന് ഉദാഹരണങ്ങളുണ്ട്. റഅയ്തു സബ്അ ബഖറാത്തിൻ സിമാനിൻ, ബിഅ്തു സയ്യാറത്തൻ ഖദീമത്തൻ, ലാ തംഷി ഫിൽ അർളി മറഹൻ. ഇതിൽ നിന്ന് നഅത്ത് ഏതാണ്, മൻഊത്ത് ഏതാണ്, നക്കിറ ഏതാണ്, മഅരിഫ ഏതാണ്, ഹാല് ഏതാണ്, മുത്തഅദ്ദി ഏതാണ് എന്ന് എടുത്തെഴുതണം. നമുക്ക് നോക്കാം. നഅത്ത് സിമാനിൻ എന്നുള്ളത് ഖദീമത്തിൻ എന്നുള്ളതും നഅത്താണ്. മൻഊത്ത് ബഖറാത്തിൻ സയ്യാറത്തൻ എന്നുള്ളതാണ്. നക്കിറ ബഖറാത്തിൻ സയ്യാറത്തിൻ എന്നുള്ളതാണ്. അൽ അർളു അൽ അർളി എന്നുള്ളത് മഅരിഫയാണ്, മറഹൻ എന്നുള്ളത് ഹാലാണ്, റഅയ്തു എന്നുള്ളതും ബിഅ്തു എന്നുള്ളതും മുത്തഅദ്ദിയും കൂടിയാണ്. ഇങ്ങനെ ഒരു സെൻറ്റൻസിൽ നിന്ന് ഓരോ പദത്തിനെയും ഏതാണ് എന്ന് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിലേക്കാക്കി ഇതിനെ മാറ്റേണ്ടതാണ്. ചോദ്യത്തിൻ്റെ ഒമ്പതാമത്തെ ഭാഗം അജിബ്, ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം ഒന്ന്, ഉക്തുബ് ഖംസത്തൻ മിമ്മ യുഅറബു ബിൽ അലാമാത്തിൽ ഫുറൂഇയ്യ. ഫുറൂഇയായ അടയാളങ്ങൾ കൊണ്ട് ഇഅ്റാബ് നൽകുന്ന അഞ്ച് തരം ഇനങ്ങൾ ഏതെല്ലാം? ഒന്ന് അൽ അസ്മാ ഉസിത്ത, രണ്ട് അൽ മുസന്ന, മൂന്ന് അൽ ജമുൽ മുദക്കറു സാലിം, നാല് അൽ ജമുൽ മുഅന്നസു സാലിം, അഞ്ച് ഗൈറു മുൻസരിഫ്, ആറ് അൽ അംസിലത്തുൽ ഖംസത്തു, ഏഴ് അൽ ഫിഅലുൽ മുഅത്തല്ലുൽ ആഖിർ. ചോദ്യം രണ്ട്, അഖ്സാമുൽ ബദലി കം ഹിയ ഒമാ ഹിയ. ബദലിൻ്റെ ഇനങ്ങൾ എത്ര, ഏതെല്ലാം? ഉത്തരം അർബഅത്തുൻ, നാലെണ്ണമാണ്. ഒന്ന് ബദല് കുല്ലിൻ മിൻ കുല്ലിൻ, കുല്ലിൽ നിന്ന് കുല്ലു ബദൽ. രണ്ട് ബദലു ബഅദിൻ മിൻ കുല്ലിൻ, കുല്ലിൽ നിന്ന് ബഅദു ബദൽ. മൂന്ന് ബദലുൽ ഇഷ്തിമാൽ, ഇഷ്തിമാൽ ബദൽ. നാല് അൽ ബദലുൽ മുബായിനു ലിൽ മുബദലി മിൻഹു, മുബദലു മിൻഹുക്ക് വേണ്ടി മുബായിനായ ബദൽ. മൂന്നാമത്തെ ചോദ്യം, ഉക്തുബ് ഖംസത്തൻ മിൻ അഖ്സാമിൽ മഅരിഫ. മഅരിഫൻ്റെ ഇനങ്ങളിൽ നിന്ന് അഞ്ചെണ്ണം എഴുതുക. ഉത്തരം അല്ലമാഇറു വൽ അലമു, മൂന്ന് അൽ അസ്മാ ഉൽ ഇഷാറ, നാല് അൽ മൗസൂലു, അഞ്ച് അൽ മുഅറഫു ബിൽ അലിഫി വല്ലാമി, ആറ് അൽ മുലാഫു ഇലാ വാഹിദിൻ മിമ്മ ദുക്കിറ. ഇത്രയാണ് മഅരിഫൻ്റെ ഇനങ്ങൾ.